ഭൂട്ടാൻ വാഹനക്കടത്തിൽ കേരളത്തിലേക്ക് കടത്തിയെത്തിച്ച 150ഓളം വാഹനങ്ങൾ കണ്ടെത്താനായിട്ടില്ല. 43 വാഹനങ്ങൾ മാത്രമാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഇതുവരെ കണ്ടെത്തിയത്. വാഹനങ്ങൾ ഒളിപ്പിക്കുകയോ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്തിട്ടുണ്ടാകുമെന്നുള്ള സൂചനയുമുണ്ട്. പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധന ഇഡി പൂർത്തിയാക്കിയിട്ടുമുണ്ട്.
ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കടത്തി രാജ്യത്താകെ 1000-ത്തോളം വാഹനങ്ങളെത്തിച്ചതിൽ 200-ഓളം വാഹനങ്ങളും എത്തിയത് കേരളത്തിലേക്കാണെന്ന് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. എന്നാൽ 43 വാഹനങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. കസ്റ്റംസ് പരിശോധന വന്നതോടെ ആഡംബര വാഹനങ്ങൾ ഒളിപ്പിക്കുകയോ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഒന്നിലധികം ആഡംബര വാഹനങ്ങൾ പല പ്രമുഖരും വാങ്ങിയിട്ടുണ്ട്. നടന്മാരായ ദുൽഖർ സൽമാൻ, അമിത് ചക്കാലക്കൽ എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു കസ്റ്റംസ് ഇഡി അന്വേഷണങ്ങൾ. വാഹനങ്ങൾ നിയമാനുസൃതം വാങ്ങിയതെന്നായിരുന്നു ദുൽഖറിന്റെയും അമിത് ചക്കാലക്കലിന്റെയും വിശദീകരണങ്ങൾ. ഓപ്പറേഷൻ നുങ്കൂറിൽ കസ്റ്റഡിയിലെടുത്ത നടൻ ദുൽഖർ സൽമാന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ വാഹനം വിട്ടുനൽകുമെന്ന് കസ്റ്റംസ് അറിയിച്ചിരുന്നു. ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വാഹനം വിട്ടുനൽകുന്നത്. കേരളത്തിന് പുറത്തേക്ക് വാഹനങ്ങൾ കൊണ്ടുപോവരുത്, ആവശ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ വാഹനം ഹാജരാക്കണം തുടങ്ങിയ നിബന്ധനകളും വെച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.